ഇത്ര നാളും പുതിയ ഫോൺ കിട്ടുന്നതിന് മുന്നേ പഴയ ഫോണിൽ പിന്നാ സെറ്റിങ്സ് ആയിരുന്നു. ഇപ്പോൾ അത് കാരണം എനിക്ക് പുറത്ത് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. ഈ ഫോണിലാണ് നിൽക്കുന്ന സെറ്റിങ്സ് പോലും ഇല്ല. ഇനിയിപ്പോൾ അതെന്നാ ചെയ്യേണ്ടെന്നൊരു പിടിയില്ല. ഇപ്പോൾ ആ മൂവി വേൾഡിൽ അവരെന്നെ വിളിച്ചായിരുന്നു. അവർ വരുവാണെങ്കിൽ ഒരു ഇൻ്റർവ്യൂ എല്ലാം കൊടുക്കായിരുന്നു.
കൊടുക്കണം. എന്റെ പിന്നാ സെറ്റിങ്സ് ശരിയായിട്ടിരിക്കുകയല്ല,
വന്നു വന്നു എന്നെ കാണാൻ വന്നു.
എന്റെ പിന്നാ സെറ്റിങ്സും പോയിരിക്കുക. എന്റെ പിന്നാ സെറ്റിങ്സ് നന്നാക്കാൻ വേണ്ടി ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് റിജാസ് കൂട്ടാറിന്റെ അടുത്താണ്. റിജാസേ നമസ്കാരം,
ഏ, കൈ പിടിച്ചു.
welcome to movie world.
Thank you.
സുഖായിരിക്കുന്നോ?
ആ ആ ഇപ്പം കുറച്ച് ചെറിയ തോതിൽ വൈറലായി.
വൈറലാണല്ലോ. ചെറിയ തോതിലൊന്നല്ല, നല്ല വലിയ രീതിയിലാണ് വൈറലായിരിക്കുന്നത്. ഈ ഏലക്കാട്ടി കൂടെ ഇങ്ങനെ നടക്കുമ്പോ വിചാരിച്ചിരുന്നോ ഞാൻ ഇത്രയും പേരുടെ കണ്ണിലുണ്ണിയാവൂന്ന്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു.
ഉം.
ജിങ്കിടി മാമൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം ഇറക്കി നോക്കി.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് നൊക്കണാജി മാമൻ, ഏഹ് ഇങ്ങനെ ഓരോ സമയങ്ങൾ കൈ നിട്ട് ഇങ്ങനെ പറയുന്നു.
ഉം.
സ്ക്രിപ്റ്റ് ഒന്നുമില്ല, ചുമ്മാ കൂളായിട്ട് ഇങ്ങനെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ മൊബൈൽ ഫോണിൽ നോക്കി പറയുന്നു. എല്ലാവരും പറയും നേരെ നോക്കി പറയാൻ, നമ്മളിങ്ങനെ ചിരിച്ച് എൻ്റെതായ സ്റ്റൈലിൽ ഞാൻ പറയുന്നു. പിന്നെ ഇതൊക്കെ.
അതൊക്കെ കേൾക്കാനായിട്ട് നിറയെ ആളുകളുണ്ട്. നമ്മളിപ്പോ വന്നപ്പോ ജസ്റ്റ് വെറുതെ ഒന്ന് ഫോൺ പിടിച്ചിട്ട് അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആരെങ്കിലും നേരത്തെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, എന്താ അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട്, youtube ചാനലൊക്കെ തുടങ്ങിക്കൂടെ എന്ന് ആദ്യം ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ റിജാസിന്റെ അടുത്ത്?
ഇല്ല, ആ, ഇത് സ്വന്തമായിട്ട് തന്നെ ഞാൻ ചെയ്യുന്നത്.
ആ.
അതായത് youtube ചാനൽ നാല് വർഷമായിട്ടുണ്ട്. ഏഹ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ കൂലിപ്പണിക്ക് ഇറങ്ങിയ സമയത്തൊട്ട് തുടങ്ങിയ പരിപാടിയാണ് youtube, ഇൻസ്റ്റാഗ്രാം. ഇൻസ്റ്റയിൽ വീഡിയോ ഇടും, ആരെങ്കിലും എന്തെങ്കിലും പറയും, അത് കേട്ടാൽ അന്നേരം ഡിലീറ്റ് ചെയ്യും. പിന്നെ ഇത് തന്നെ, പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല. കാരണം നമുക്കൊരു ഏഹ് പത്താൾക്കാരുടെ മുന്നിൽ സെൽഫിയൊക്കെ എടുക്കണ്ടേ. അപ്പം അങ്ങനെ ഒരു ഇത് തുടങ്ങിയ.
ഉം. അങ്ങനെയാണ് ഈ ഒരു വ്ളോഗിങ് പരിപാടിയൊക്കെ തുടങ്ങിയത്.
ആ
ഞാൻ വന്നപ്പോ തന്നെ ശ്രദ്ധിക്കുകയാണേ, എന്നെ നോക്കുന്നില്ല, ഭയങ്കര നാണക്കാരനാ.
ആ
ഏ
അത് ഞാൻ എല്ലാ അങ്ങനെ നമ്മൾ മൊബൈൽ ഫോൺ ഇങ്ങനെ നോക്കി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടൊക്കെയാണ്. കാരണം ഏലത്തിൻ്റെ നടക്കുമെന്ന് പറയുമ്പോൾ ആരുമില്ലല്ലോ. അപ്പുറത്തെ പറമ്പിലെ രായണനൊന്നും നോക്കുന്നില്ലല്ലോ.
പുതിയ ആളാണോ രായണ്ണൻ?
കിട്ടി കിട്ടി, ആ കിട്ടി, രായണൻ.
പുതിയ ആളെ കിട്ടിയിട്ടുണ്ട് രായണ്ണൻ. അതെ, ഞാൻ എപ്പോഴും കാണുമ്പോ ഇങ്ങനെ ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു ഇതായിരുന്നു, ഈ ഞോഞ്ഞിമാമൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞോഞ്ഞ് തൊടുപുഴക്കാരനാ കേട്ടോ. അത് മൊബൈൽ ഫോണ് കിട്ടാൻ വേണ്ടി ഒന്ന് ഇറക്കി നോക്കിയതാ. അയ്യോ, അത് ആ
ഞോഞ്ഞിമാമൻ ഇപ്പൊ ഫേമസ് ആയി. ആ ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചേട്ടനെ കുറിച്ചാണ് ഇത്ര നാളും പറഞ്ഞോണ്ടിരുന്നത്, അങ്ങനെ ഫേമസ്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരാളില്ലായിരുന്നു. സാങ്കല്പികമായിട്ട് ഞാൻ തന്നെ ഒരു കരയണ്ട ഞോഞ്ഞി എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആ കൂടെ ആ ഞോഞ്ഞി ഇതാക്കിയതാ.
ആ.
അതായത് ഞോഞ്ഞിയെ ഞാൻ സ്വന്തമായിട്ടൊരു രൂപകൽപ്പന ചെയ്ത് പിന്നെ സെറ്റിങ്സ്, കാരണം പഴയ ഫോണിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കിനും ആദ്യമേ ക്യാമറ എടുക്കുമ്പോഴത്തേക്കിനും കോളിലേക്ക് പോകും.
ഉം. ഉം. ഉം.
കോൾ എടുക്കുമ്പോഴത്തേക്കിനും youtube വരും, youtube വരുമ്പോഴത്തേക്കിനും ഇൻസ്റ്റാഗ്രാം വരും.
ഉം.
പിന്നെ അതേപോലെ നിൽക്കുന്ന സെറ്റിങ്സും കുറേ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം.
ഇങ്ങനെ ഒരു ഇത് ഓടുക, ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഹാങ്ങായി നിൽക്കുകയാണ്.
ഉം.
അപ്പം അങ്ങനെ കിട്ടിയപ്പം സംഭവം ഇട്ടതാണ്.
ഉം.
അങ്ങനെയാണ് ആ സെറ്റിങ്സ് വന്നത്.
ഉം.
ഏ ഇപ്പൊ അല്ലേ ഞങ്ങള് വന്നപ്പോഴും ചോദിച്ചു നിങ്ങളുടെ കയ്യിൽ ആ സെറ്റിങ്സ് ഉണ്ടോന്നൊക്കെ.
അതെ അതെ അതെ.
ഏ
അത് എ- എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്.
ഉം,
കൂട്ടുകാരൊക്കെ നമ്മുടെ സിറ്റിയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലും ചോദിക്കുന്ന ഒരു കാര്യമാണ്, പിഞ്ഞാ സെറ്റിങ്സ് ഉണ്ടോ, അത് കിട്ടിയോ, പുതിയതായിട്ട് ഇറക്കിയ നിക്കണിയ സെറ്റിങ്സ് ഉണ്ടോ, കിട്ടിയോ?
ഉം, ഉം, ഉം. <laughs> ഈ പേരൊക്കെ എവിടെന്ന് കിട്ടുന്നു?
ഇത് ഇതൊക്കെ ചുമ്മാ കയ്യിൽ നിന്ന് ഞാനിങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് നിൽക്കുമല്ലേ, അപ്പം നിക്കണിയാന്ന് പറയുമ്പോൾ നിൽക്കുന്നു നിൽക്കുന്നു അങ്ങനെ ഒരു സമയം കയ്യിൽ നിന്ന് ഇത്.
ഉം, ഉം. ഈ കയ്യിൽ നിന്ന് ഇടുന്നതാണ്. ഇപ്പൊ റിജാസ് നേരത്തെ സംസാരിക്കുമ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്തൊമ്പതാമത്തെ വയസ്സിലാണ് അധ്വാനിക്കാൻ തുടങ്ങിയെന്നുള്ള രീതിയിൽ. അപ്പോ ആം, ആ ഒരു സമയത്തെ, അതായത് പഠിച്ച് ആം, നന്നായിട്ട് പഠിക്കേണ്ട ഒരു പ്രായത്തിലാണ് അധ്വാനിക്കാനായിട്ട് തുടങ്ങുന്നത്. ആ, ഉം, ഉം,
അത് ബി എ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പോകണമല്ലോ, കോളേജിൽ പോകുന്ന സമയത്ത് ആൾക്കാരൊക്കെ എല്ലാം മുന്നേ നമ്മളൊരു സ്റ്റാൻഡപ്പായിട്ട് നിൽക്കണ്ടേ. നല്ല ഫോണില്ല അന്നൊക്കെ, ജിയോയുടെ കീപാഡ് ഫോണ്, പെൺപിള്ളേരുടെ മുന്നിൽ ഒന്ന് സ്റ്റാറാകണ്ടേ, അതിനുവേണ്ടി.
<laughs> ഉം,
അപ്പം ആ, അങ്ങനെ ഒരു കൂലിപ്പണിയൊക്കെ എടുത്ത് കുറച്ച് നല്ല പൈസയ്ക്ക് ഒരു ഫോൺ വാങ്ങിച്ചു. പിന്നീട് ആ ആ സമയത്ത് തന്നെ youtube ഇലേക്കൊരു ആ, ഇങ്ങനെ എല്ലാവരുടെയും വീഡിയോ കണ്ട് സ്വന്തമായിട്ട് ചെയ്തുകൂടെ എന്ന് ഓർത്തു.
ഉം,
നാല് തവണ ചെയ്തു, രണ്ട് തവണ പരാജയപ്പെട്ടു. മൂന്നാമത്തെ തവണ ഇതിനകത്ത് ഇൻസ്റ്റയിലൊന്ന് ജിങ്കിടി മാമൻ ഇറക്കി നോക്കി, ഹിറ്റായി.
ഉം. എന്നെ ഒന്ന് മുഖത്തോട്ടൊന്ന് നോക്കടാ.
ഏ, അത് വേണ്ട
<laughs> അതെന്താ?
വേണ്ട, ഞാൻ എനിക്ക് ആകെപ്പാടെയുള്ള ഫോണാ,
അപ്പൊ ഉണ്ടാ, ഞാൻ പിടിക്കാം. അതല്ല, ഞാൻ പിടിക്കാന്ന്, എന്റെ മുഖത്തോട്ട് നോക്ക്, നോക്ക്.
പറ്റുന്നില്ല, പേടി.
പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യില്ല, ചേച്ചി ഒന്നും ചെയ്യില്ല, ഞാൻ പാവാ.
ഏ ഏ
ഉം. ഏ, ഇപ്പൊ നേരത്തെ റി- റിജാസ് സംസാരിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പത്തൊമ്പതാമത്തെ വയസ്സില് അധ്വാനിക്കാൻ തുടങ്ങിയതാന്നൊക്കെ.
ആ
അപ്പൊ ആ ഒരു പ്രായത്തില് അത്രയും ഒരു റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഏറ്റെടുക്കുമ്പോ എന്തായിരുന്നു മനസ്സിൽ?
ആ സമയത്ത് നല്ല വീടില്ലല്ലോ. ഇപ്പം നിങ്ങൾ വന്നപ്പോഴത്തേക്കിന് കയറി ഇരിക്കാനുള്ള സംവിധാനമില്ല.
ഉം.
നമുക്കൊരു വീടാണ് വേണ്ടത്.
ഉം.
അപ്പോൾ ആൾക്കാർ വരുമ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിക്കും, ഞാൻ വരട്ടെ, കാണാൻ വരട്ടെ എന്ന്. ഇൻസ്റ്റയിൽ പരിചയപ്പെട്ട് എനിക്കും നല്ല ആഗ്രഹമുണ്ട് നല്ല വീട്, ഡൈനിങ് ടേബിള്. ഇന്നലെ തന്നെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ എടുത്തപ്പോഴത്തേക്കിനും ആ ഡെസ്കിനാണ് കാല് കാലിൻ്റെ പ്ലിഞ്ചി ഒടിഞ്ഞു പോയി. അപ്പോഴത്തേക്കിനും പിന്നെ എന്നിട്ട് ഒന്നുകൂടെ ഇതാക്കി സെറ്റപ്പായി ചെയ്തു. അപ്പം നമുക്ക് ഇരിക്കാൻ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇരിക്കണ്ടേ, അതിനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. പിന്നെ ജസ്റ്റ് ഒരു ഏലമാകുമ്പോൾ വലിയ കുഴപ്പമില്ല, അടുത്തുള്ള ആരും വലിയതായിട്ട് നമ്മൾ പറയുന്നില്ല, പേരൊന്നും പറയുന്നില്ല. പിന്നെ ഏലം മാത്രമല്ലേ കേൾക്കുന്നത്, അതുകൊണ്ടൊക്കെയാണ് ഏലത്തിന് നടക്കുന്നത് ചെയ്യുമ്പോൾ നമുക്ക് കുഴപ്പമില്ല. മറ്റൊരാൾ നോക്കുമ്പോഴത്തേക്കിന് ആ അവൻ ഏലമല്ലേ, അപ്പോൾ ഏലത്തെ പറ്റി ഇങ്ങനെ പറയുന്നു. ഇപ്പോൾ ഏലത്തിന് ഏഹ് ചിമ്പ്, ശരം, ഇത് ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കയ്യിൽ നിന്ന് ഇടുന്നു.
ആ, ഞാൻ ആദ്യം റിജാസിന്റെ വീഡിയോ കണ്ടപ്പോഴേക്കേ എന്തോ ഒരു സംഭവം ഇതിനകത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആദ്യം നോക്കുന്നത്.
ആ
ഞാൻ കാണുന്നത് കുറേ മുമ്പാട്ടോ.
ആ
അതിനുശേഷം കുറച്ചൊരു എനിക്ക് തോന്നുന്നു ഒരു വൺ മന്ത് കഴിഞ്ഞപ്പോഴാണ് ഈ വീഡിയോ അങ്ങ് കേറി വൈറലാവുന്നത്.
കത്തിയത്.
അപ്പോഴേ ഞാൻ വിചാരിച്ചത് എന്താ സംസാരിക്കണേന്ന് ഫസ്റ്റ് നമുക്ക് എന്താ ഈ സ്ക്രിപ്റ്റിലുള്ളത്, എന്താ പറയാൻ ഉദ്ദേശിക്കണേന്നുള്ളത് ആദ്യമേ നമുക്ക് മനസ്സിലാവും. ഇത് സ്ക്രിപ്റ്റഡ് ആണോ അതോ ഉള്ളത് തന്നെയാണോ എന്നൊക്കെ ഭയങ്കര സംശയം ഉണ്ടായിരുന്നു.
അതായത്
എല്ലാരും ചോദിക്കാറുണ്ടോ അത്?
അതായത് ഞാനിങ്ങനെ ഫോണിൽ നോക്കി തന്നെ ഇങ്ങനെ ഞാൻ വേറെ ആരെയും പറ്റി പറയുന്നില്ല, ഞാനെന്നൊന്നും അങ്ങനെയൊന്നുമല്ല.
ഉം.
നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അല്ല, അങ്ങനെയൊന്നുമല്ല.
ഉം.
ഈ ഞാൻ എന്നാണ് ഫോൺ വാങ്ങിച്ചത് അതിനെപ്പറ്റി അങ്ങനെ പറയും. ആദ്യമേ ഒന്ന് കരയുന്ന പോലെ പറയും.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഒന്ന് ഓരോ സംഭവങ്ങൾ ഇറക്കും. ഇപ്പം മൂത്രക്കുടുക്ക ആശാന് അങ്ങനെ ഓരോ സംഭവങ്ങൾ കൊട
എന്താ
അയ്യോ അതൊക്കെ കിട്ടുമോ? കിട്ടിയോ?
കിട്ടി, പറ.
ഡിലീറ്റ് ചെയ്തേക്കല്ലേ കേട്ടോ, വൈറലാട്ടെ ഒന്നുകൂടി.
ആ. ഏതൊക്കെ ആശാനുണ്ട്? പുതിയ ആശാന്റെ പേരൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അത് മറന്നു. ആ നിങ്ങളൊന്ന് നോക്കിക്കോട്ടെ.
ഉം, പറ. എഴുതിയൊക്കെ വെച്ചേക്കുന്നു. ആ, പറ.
എഴുതി വെച്ചല്ല, ഇന്നലെ രാത്രി കിട്ടിയ സംഭവമാണ്.
ഉം.
അപ്പം ഇത് എന്ത് ഇതിനകത്ത് എന്ത് എൻ്റെ നമ്പർ കാണുന്നില്ലല്ലോ, എവിടേക്കോ ഞാൻ സേവാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അതായത്
ഉം.
ഇന്നലെ കിട്ടിയത് എനിക്ക് രാത്രി ഇങ്ങനെ ഓരോ നാളത്തേക്കിനി എന്തെങ്കിലും ചെയ്യണമല്ലോ, അപ്പോൾ ആൾക്കാരെ ചിരിപ്പിക്കണ്ടേ.
ഉം.
ഇന്നലെ ഇട്ട വീഡിയോ ചിരിക്കാനുള്ള സംഭവം ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ കൊടക്ക് പട്ടി അമ്മാവനുണ്ട്, കൊടക്ക് പട്ടി അമ്മാവന്, അതേപോലെ തന്നെ മൂത്രക്കുടുക്ക അമ്മാവന്, പടുതാക്കുഴി ബാലൻ, പടുതാക്കുഴി ബാലനാണ് മെയിൻ.
ഉം. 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 അതാരാ?
ഒരു പണ്ട് കാലത്ത് ഇവിടെ തിയേറ്റർ ഉണ്ടല്ലോ, അപ്പോൾ ആ തിയേറ്ററിന് അകത്ത് വെച്ചിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടിയായിരുന്നു.
ഉം. ഉം.
അതായത് ഉണക്കമീൻ വിൽക്കുന്ന രായണ്ണൻ, സുക്രുമാമൻ, ഇവരെയൊക്കെ വെച്ച് ഇങ്ങനെ കൈ കയ്യിൽ നിന്നിട്ട് കുറച്ച് സംഭവം ചെയ്യാനായിരുന്നു.
ഉം. ഉം. ഉം.
അത് ഇന്ന് ചെയ്യാൻ പറ്റത്തില്ല, കയ്യിൽ നിന്ന് പോയി.
ഉം. ആ, ആ. അല്ല, വേറെ ഏതോ ഒരു ഒരു മാമനും കൂടെ ഉണ്ട് കേട്ടോ, അതാണ് കലക്കൻ. ആ, പറ.
അതെ,
ഉം. ആദ്യം എഴുതിയേക്ക.
കൊടക്ക് പട്ടി അമ്മാവൻ
ആ, ഈ ഇതാരാന്നൊക്കെ ഒന്ന് പറയോ?
ഇങ്ങനെ അളയില്ല.
ആളേ ഇല്ല. ആ, അടുത്തത്.
ഇത് മൂത്രക്കുടുക്ക അമ്മാവൻ. പണ്ട് നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കാൻ നേരത്തെ ഇങ്ങനെ ഈ ഈ ചേമ്പലക്കകത്തും അതേപോലെ ഇങ്ങനെ ചപ്പിനകത്തൊക്കെ കുറച്ച് വെള്ളം കാണുമല്ലോ, വെള്ളമൊക്കെ കാണുമല്ലോ, അത് നമ്മൾ ചവിട്ടി പോകുമല്ലോ നമ്മൾ.
ഉം.
അപ്പോൾ അങ്ങനെ കിട്ടുന്ന ഓരോ സംഭവങ്ങൾ വെച്ച് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് കയ്യിൽ നിന്നിട്ട് ഇപ്പം നൊക്കണാജി അങ്ങനെ ഓരോ സംഭവങ്ങൾ നൊസ്റ്റാളജിയുടെ ഒരു സംഭവമായിട്ട് വരുന്നതാണ്.
ഉം.
ഇതൊക്കെ കയ്യിൽ നിന്ന് ഇടുന്നു.
ഉം.
പിന്നെ ക്യാമറയുടെ പുറകെ ഒളിച്ചിരിക്കുന്ന ബനിയൻ അമ്മാവൻ, ഇങ്ങനെ ഓരോ പെട്ടെന്ന് കയ്യിൽ നിന്ന് ഇടുന്നു.
അയ്യോ.